മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം എട്ടാം വാക്യം, ഏഴാം വാക്യം. ജാതികൾ പ്രാർത്ഥിക്കുന്ന പോലെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. അവരർത്ഥമില്ലാത്ത ജൽപ്പനങ്ങളാണ് നടത്തുന്നത്. അവർ ചിന്തിക്കുന്ന അവരൊത്തിരി കാര്യം പറയുന്നതുകൊണ്ട് ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്നാണ്. അവർ ചിന്തിക്കുന്നു അവരൊത്തിരി നേരം പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അവർ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുവെന്ന്. ബാലിൻ്റെ പ്രവാചകന്മാർ ഒത്തിരി നേരം പ്രാർത്ഥിച്ചു, എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. ഏലിയാവ് അര മിനിറ്റേ പ്രാർത്ഥിച്ചുള്ളൂ, എങ്കിലും തീ ഇറങ്ങി. ജാതികൾ ചിന്തിക്കുന്നു അവരൊത്തിരി നേരം പ്രാർത്ഥിച്ച ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കുന്നു. നിങ്ങളങ്ങനെ ആകരുത്. പലവട്ടം പലവട്ടം ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അർത്ഥമില്ലാത്ത ജൽപ്പനം. നിങ്ങൾ അവരെ പോലെ ആകരുത്. കാരണം നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ സ്വർഗീയ പിതാവ് വ്യക്തമായിട്ട് അറിയാം. അടുത്ത പ്രാവശ്യം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പം മത്തായി ആറിൻ്റെ എട്ട് ഓർത്തിരിക്കുക. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. ഇതാണ് പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നത്. നീ ചോദിക്കുന്നതിന് മുമ്പ് നിൻ്റെ ആവശ്യം എന്താണെന്ന് അവനറിയാം. അതുകൊണ്ടെന്താ? അതുകൊണ്ട് ഇരുപത്തഞ്ചാം വാക്യത്തിൽ പറയുന്നത് നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എട്ടാം വാക്യവും ഇരുപത്തഞ്ചാമത്തെ വാക്യവും ഒരുമിച്ച് ചേർത്ത് ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ സ്വർഗീയ പിതാവ് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ അറിയുന്നു. അതുകൊണ്ട് അത് നിങ്ങൾ അറിയുന്നത് കൊണ്ട് വിചാരപ്പെടരുത്. നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണ്? സത്യസന്ധമായിട്ട് നമുക്കൊരു ഗൃഹപാഠം ചെയ്യാം. ഞാൻ ചിന്തിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. സാധാരണ അതൊരു ഭൂമിയിലുള്ള കാര്യമായിരിക്കും. നിങ്ങൾ ഏറ്റവും അധികം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. നാം ഇന്നിവിടെ ഇരിക്കുമ്പോൾ ഒരു ഗൃഹപാഠം ചെയ്ത് നോക്കിയാലോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളത് ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അത് അറിയുന്നുണ്ടെന്ന്? അതുകൊണ്ട് നിങ്ങൾ വിചാരമില്ലാത്തവരായിരിക്കുക. ആകാശത്തിലെ പറവകളെക്കുറിച്ച് ഇരുപത്താറാം വാക്യത്തിൽ വായിക്കുന്നു. അവർ വിതയ്ക്കുന്നില്ല, അവർ കൊയ്യുന്നില്ല, കളപ്പുരെ കൂട്ടിവെക്കുന്നുമില്ല, നിങ്ങളുടെ പിതാവ് അവയെ പരിപാലിക്കുന്നു. ആ പക്ഷികളെക്കാൾ നിങ്ങൾ വിലയേറിയവരാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഒരു കവിതയിൽ ഒരു കിളി മറ്റൊരു കിളിയോട് പറയുകയാണ്, എന്തുകൊണ്ടാണ് ഈ മനുഷ്യർ ഇത്രയും ചിന്തയുള്ളവരായിട്ടും വിചാരമുള്ളവരായിട്ടും നടക്കുന്നത്? മറ്റേ കിളി പറഞ്ഞു, നമുക്കുള്ളതുപോലെ ഒരു പക്ഷെങ്കിൽ അവർക്കൊരു പിതാവില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും അവർക്ക് ഈ ആകുലതയും വിഷാദവും. നമ്മുടെ കാര്യത്തിൽ അങ്ങനല്ല. നിങ്ങളെ കണ്ടിട്ട് ഈ ഒരു കിളി മറ്റൊരു കിളിയോട് ഇപ്രകാരം പറയുമോ?
ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞു, വയലിലെ താമരയെ നിങ്ങൾ നോക്കുക, അവരൊത്തിരി അധ്വാനിക്കുന്നത് കൊണ്ടല്ല, അവരുടെ പിതാവ് അവരെ അണിയിക്കുന്നു. ശലോമോൻ തൻ്റെ സകല മഹത്വത്തിലും ഇവയിൽ ഒന്നിനോടും അണിയാൻ കഴിഞ്ഞിരുന്നില്ല. വയലിലെ പുല്ലിനെ ദൈവം ഇപ്രകാരം അണിയിക്കുന്നുവെങ്കിൽ, ഓ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം. ഞാൻ വിശ്വസിക്കുന്നു, ലോകത്തിൽ നാം ജീവിക്കുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് ഏറ്റവും അധികം ആവശ്യം ദൈവം നമ്മുടെ പിതാവാണെന്നുള്ള ഈ ഉറപ്പാണ്. വളരെ വളരെ പ്രധാനപ്പെട്ടത്. എല്ലാവരും നിങ്ങളെ ഉപേക്ഷിച്ചാലും ഓർക്കുക, യേശു ഒരിക്കൽ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. യോഹന്നാൻ പതിനാറിൽ യേശു പറയാണ്, ശരിയാണ്, നിങ്ങൾ ഈ നാളുകളിലെല്ലാം എന്നോടൊപ്പം നിന്നു. മുപ്പത്തിരണ്ടാം വാക്യം, ഇത് യേശു ഗെത്സെമനയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞാണ്. യോഹന്നാൻ പതിനാറിന് മുപ്പത്തിരണ്ടിൽ അവൻ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തൻ താൻ താൻ്റെ സ്വന്തത്തിലേക്ക് ചിതറിപ്പോവുകയും എന്നെ ഏകനായി വിടുകയും ചെയ്യുന്ന നാഴിക വരുന്നു, വന്നുമിരിക്കുന്നു. എന്നാൽ ഞാൻ ഏകനല്ല, എൻ്റെ പിതാവ് എന്നോട് കൂടെയുണ്ട്. ഞാൻ ഓർക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ഈ സത്യങ്ങൾ സി എഫ് സിയിൽ നമ്മൾ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം എന്നോട് ചോദിച്ച് ഞാൻ ഓർക്കുന്നു, എല്ലാവരും നിന്നെ വിട്ടുപോയാലും ഈ സത്യത്തിന് വേണ്ടി നിൽക്കാൻ നീ തയ്യാറാണ്? ഞാൻ പറഞ്ഞു, ശരി, നിശ്ചയമായിട്ടും. എനിക്ക് ദൈവത്തെ എൻ്റെ പിതാവായിട്ട് അറിയാനിടയായി. ഇപ്പം എനിക്കിതൊരു വിഷയമല്ല. എത്ര പേരെന്നോടൊപ്പം നിൽക്കും, എത്ര പേര് സഭയിലേക്ക് വരുന്നുണ്ട്, അതെന്നെ ഒരിക്കലും വിചാരപ്പെടുത്താറില്ല. കാരണം ദൈവത്തോടൊപ്പമുള്ള ഒരു മനുഷ്യനാണ് ഭൂരിപക്ഷം. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് ഓർത്തിരിക്കുക. ഒരുപക്ഷെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഏകനായിരിക്കാം. നിങ്ങളിൽ ചിലർ ക്രിസ്തീയ കുടുംബത്തിൽ നിന്നല്ലായിരിക്കാം വന്നത്. നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യം എനിക്ക് നന്നായിട്ടറിയാം. നിൻ്റെ മാതാപിതാക്കൾ ക്രിസ്ത്യാനികളല്ല. നിനക്ക് തോന്നാം നിൻ്റെ കുടുംബത്തിൽ നീ ഏകനാണെന്ന്. എന്നാൽ നീ ഏകനല്ല. ദൈവം നിന്നോടൊപ്പം ഉണ്ടെങ്കിൽ നിനക്കാണ് ഭൂരിപക്ഷം. എല്ലാവരും നിനക്കെതിരാണെങ്കിലും നിനക്കാണ് ഭൂരിപക്ഷം. സിംഹങ്ങളെ നേരിടാനുള്ള കരുത്ത് അപ്പോസ്തലന്മാർക്ക് നൽകിയത് ഇതായിരുന്നു. അപ്പോസ്തലനായ തോമ കുന്തത്തിൻ്റെ കുത്തേറ്റാണ് ഇന്ത്യയിൽ വെച്ച് മരണമടയുന്നത്. എങ്ങനെയാണ് അപ്പോസ്തലനായ തോമസ് ഏകനായിട്ട് ഇന്ത്യ വരെ യാത്ര ചെയ്തത്? അവൻ എങ്ങനെ അതിനുള്ള ധൈര്യം കിട്ടി? കാരണം അവനവൻ്റെ പിതാവിനെ അറിയാമായിരുന്നു. അതായിരുന്നു കാര്യം. ത്രിത്വത്തിൽ ഒന്നാമനായ പിതാവിനെ അറിയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം. ആഴമായിട്ട് നാം അവനെ അറിയണം. അത് നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകും. ത്രിത്വത്തിൽ രണ്ടാമനായ യേശുവിനെ പറ്റി ഇനിയും നമുക്ക് നോക്കാം.
യോഹന്നാൻ പതിനാറിൽ യേശു പറഞ്ഞു, പരിശുദ്ധാത്മാവ് വരുമ്പം എനിക്കുള്ളതിൽ നിന്നെടുത്ത് അവൻ നിങ്ങളെ കാണിക്കുമെന്ന് യേശു പറഞ്ഞു. യേശുവിലുള്ളത് എടുത്ത് നമ്മളെ കാണിക്കും. പിതാവിനെ വെളിപ്പെടുത്തുമെന്ന് മാത്രമല്ല, അത് വലിയ കാര്യമാണ്. അങ്ങനെ ദൈവത്തെ നമ്മുടെ പിതാവെന്ന് വിളിക്കും. അതിനുശേഷം ത്രിത്വത്തിൽ രണ്ടാമനായ യേശുവിനെ അവൻ എനിക്ക് വെളിപ്പെടുത്തി തരും. യേശു എങ്ങനെയുള്ളവനാണെന്ന് യേശുവിൽ നിന്നുള്ളിടത്ത് എന്നെ കാണിച്ചു തരും. അപ്പം യേശു എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചതെന്ന് എനിക്ക് കാണാൻ കഴിയും. പരിശുദ്ധാത്മാവ് അതെന്നെ കാണിക്കും. യേശു നിങ്ങളുടെ കൂട്ടുള്ള ഒരു ശരീരത്തിൽ വന്നു എന്നുള്ള കാര്യം, അവനിൽ പാവമില്ലായിരുന്നു എന്നൊരു കാര്യമൊഴികെ സകലത്തിലും അവൻ നിന്നെ പോലെ തന്നെയായിരുന്നു. എന്നാൽ അവൻ നിന്നെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെടുവാൻ കഴിയുന്നവനായിരുന്നു. ഇത് യേശുവിനെ പറ്റി എനിക്ക് കിട്ടിയ വെളിപ്പാടാണ്. നാം കാണേണ്ട മറ്റൊരു കാര്യമാണിത്. നാം ദൈവത്തെ നമ്മുടെ പിതാവായിട്ട് കാണണം. അത് നമ്മളെ സനാതനാക്കുകയും സുരക്ഷിതാബോധം നമ്മുടെ ഹൃദയത്തിൽ നൽകുകയും ചെയ്യും. അവൻ എൻ്റെ പിതാവാണെന്ന് എനിക്കറിയാം. ഞാനൊന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. ഒരു വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ആ വീട്ടിലെ രണ്ട് വയസ്സുള്ള കുട്ടി അവനതിനെക്കുറിച്ചൊന്നും വിചാരപ്പെടുന്നില്ല. എന്ത് തന്നെ പ്രശ്നമുണ്ടായാലും നിങ്ങളുടെ ഒരു വയസ്സോ രണ്ട് വയസ്സോ ഉള്ള കുഞ്ഞിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ മാതാവും പിതാവും വിഷമിക്കുന്ന പല കാര്യങ്ങളെ ഓർത്ത് ആ കുഞ്ഞ് വിചാരപ്പെടുന്നു നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നീ താമസിക്കുന്ന വാടക വീട് ഒഴിയാനായിട്ട് എന്നെ ഉടമസ്ഥൻ പറയുന്നതോ, നിൻ്റെ ജോലി നിനക്ക് നഷ്ടപ്പെടുന്നതോ? ആ രണ്ട് വയസ്സുള്ള കുഞ്ഞ് ചിരിക്കുന്നു, കളിക്കുന്നു, അവനതിനെക്കുറിച്ചൊന്നും വിചാരമില്ല. നിങ്ങൾ അവൻ്റെ അടുക്കൽ ചെന്ന് നിൻ്റെ പിതാവിൻ്റെ ജോലി നഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞാൽ അവന് വേറെ ഒരു ജോലിയില്ല, ബാങ്കിൽ ആവശ്യത്തിന് പണവുമില്ല. അവൻ പറയും, എന്നെ വിട്, എനിക്ക് കളിക്കണം. നീ പോയി എൻ്റെ പിതാവിനോട് പറയും, എനിക്കിതിനകത്തൊന്നും താല്പര്യമില്ല. ഇങ്ങനെ ഈ ലോകത്തിൽ ജീവിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ സങ്കല്പിച്ച് നോക്കുക. ഇത് സാധ്യമാണോ? സാധ്യമാണ്. അതിനർത്ഥം നാം നമ്മുടെ ഉത്തരവാദിത്തം ചെയ്യേണ്ടതെന്നല്ല. നമുക്ക് കഴിയുന്ന കാര്യം നാം ചെയ്യണം. എന്നാൽ അതിനെക്കുറിച്ചുള്ള വിചാരം അത് നമ്മളിൽ നിന്ന് വിട്ടുപോകും. ഈ വിചാരം നമ്മളിൽ നിന്ന് മാറിയാൽ നാം ചെയ്യുന്ന കാര്യം ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ കഴിയും. ലോകത്തിലെ എല്ലാ കാര്യവും ഏറ്റവും നന്നായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. സുരക്ഷിതത്വ ബോധമില്ലാത്തതാണ് വിചാരം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ദൈവത്തെ പിതാവായി അറിയുന്ന മനോഹരമായൊരു കാര്യമാണ് ഇത്. അതിൻ്റെ ഒരു ആരംഭമാണ്. ഞാനൊരു ശിശുവാണ്, ദൈവം എൻ്റെ പിതാവാണ്. അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ വളർച്ച ഉണ്ടായി മുന്നോട്ട് പോകണം. അപ്പോൾ പരിശുദ്ധാത്മാവ് പറയും, നീ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് യേശുവിനെ പോലെ നീ വളരണമെന്ന്. പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന മറ്റൊരു ചോദ്യമാണ്, എനിക്കെങ്ങനെയാണ് യേശു ജീവിച്ച പോലെ ജീവിക്കാൻ കഴിയുന്നത്? ഞാൻ എത്രയോ അധമനായ പാപിയാണ്. അതൊക്കെ എന്നോട് ക്ഷമിച്ചിരിക്കാം, എന്നാൽ അവൻ ജീവിച്ച പോലെ ജീവിക്കുക അതസാധ്യമാണ്. എന്നാൽ യോഹന്നാൻ തനിക്ക് തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ളപ്പം ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ആറിൽ പറയുകയാണ്, അവനിൽ വസിക്കുന്നുവെന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു.
ക്രിസ്തീയ ലോകം ഇതുവരെ കണ്ടിട്ടുള്ളത് ഏറ്റവും വലിയ ദൈവമനുഷ്യരിൽ ഒരാളായിരുന്നു ജോൺ വെസ്ലി. അദ്ദേഹത്തിൻ്റെ ഒരു സാക്ഷ്യം ഞാൻ കേട്ടു. അദ്ദേഹം ഈ വാക്യം ഒരിക്കൽ വായിച്ചപ്പം, അവനിൽ വസിക്കുന്നുവെന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നുവെന്ന് അവൻ പറഞ്ഞു. അവനതൊരു ഭാരമായിട്ടല്ല തോന്നിയെന്ന് അവൻ പറഞ്ഞു. അവനത് കണ്ടതൊരു വലിയ അവസരമായിട്ടാണ്. ഹേ, അവൻ ഹേ എന്ന് പറഞ്ഞില്ല, അവൻ ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ. യേശു നടന്നതുപോലെ നടക്കാൻ എനിക്കും കഴിയുമോ? നിങ്ങളെങ്ങനെ ആ വാക്യം കാണുന്നു? ഓ, അതത്ര ബുദ്ധിമുട്ടായിരിക്കും. അതൊരു ഭാരമായിട്ടാണോ അതൊരു അവസരമായിട്ടാണോ നിങ്ങൾ കാണുന്നത്? എന്നെപ്പോലെ നീചനായിട്ടുള്ള ഒരു പാപി, ചേറ്റിൽ നിന്ന് രക്ഷിക്കപ്പെട്ടവൻ, പലതരത്തിൽ എൻ്റെ ജീവിതം ഞാൻ നശിപ്പിച്ചു. ഞാൻ ദൈവത്തെ പല വിധത്തിൽ മുറിപ്പെടുത്തി. എന്നാൽ ഇന്ന് ദൈവപുത്രൻ ഭൂമിയിൽ ജീവിച്ച പോലെ എനിക്കും ജീവിക്കാൻ കഴിയുമോ? യേശു ക്രിസ്തു ജീവിച്ച പോലെ എല്ലാ മേഖലയിലും എനിക്ക് യേശുവിനെ പോലെ ജീവിക്കാൻ കഴിയും. ആ അഭിമാനത്തോടെ, ഭയമില്ലാത്തവനായിട്ട്. ഓ, എനിക്ക് ആ ക്യാൻസർ വരുമോ എന്ന് ഭയന്നാണോ യേശു ഭൂമിയിൽ ജീവിച്ചത്? അവനങ്ങനെ ഭയന്നാണോ ജീവിച്ചതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്? ചുറ്റും ഒത്തിരി രോഗങ്ങളുണ്ടാകുന്നുണ്ട്, എനിക്കത് വരുമോ? ഒത്തിരി ആളുകൾ മരിക്കുന്നുണ്ട്, ഞാനും മരിക്കുമോ? ഇങ്ങനെയുള്ള ചിന്ത ഒരിക്കലുമില്ല. യേശു ജീവിച്ച പോലെ എനിക്ക് ജീവിക്കാൻ കഴിയും. ഇതാണ് നമ്മൾ സി എഫ് സി പ്രസംഗിക്കുന്ന ക്രിസ്തീയത. ഇത് കേട്ടിട്ടാണ് ആളുകൾ പറയുന്നത് നമ്മൾ പ്രസംഗിക്കുന്ന വ്യാജ സുവിശേഷമാണെന്ന്. പിശാചിൻ്റെ ആഗ്രഹം ഇതിനെ വ്യാജ സുവിശേഷം എന്ന് വിളിക്കാനാണ്. കാരണം അവൻ്റെ ആഗ്രഹം നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങൾ സുരക്ഷിത ബോധമില്ലാത്ത ഒരു അനാഥനെ പോലെ ജീവിക്കണമെന്നാണ്. പിശാചിനറിയാം ഇത് തന്നെയാണ് ആളുകളെ സത്യത്തിൽ നിന്ന് തിരിക്കാനുള്ള ഏറ്റവും നല്ല വഴിയെന്ന്. അവൻ പറയും, ഓ, അതെല്ലാം തെറ്റായ പഠിപ്പിക്കലുകളാണ്. അങ്ങനെയാണ് അവൻ ആളുകളെ സത്യത്തിൽ നിന്ന് തിരിച്ചുകൊണ്ട് പോകുന്നത്. എനിക്കൊരു അത്ഭുതവുമില്ല. യേശു നടന്ന പോലെ നിങ്ങൾ നടക്കാൻ പിശാച് ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ പറയൂ, നാളെ മുതൽ നിങ്ങൾ യേശു നടന്ന പോലെ നടക്കാൻ തുടങ്ങിയാൽ ഏറ്റവും ദുഃഖം ആർക്കായിരിക്കും? യേശു നടന്ന പോലെ നിങ്ങൾ നടന്നാൽ ദൈവത്തിന് ദുഃഖമുണ്ടാകുമോ? ഞാൻ പറയാം, ആർക്കാണ് ദുഃഖം ഉണ്ടാകുന്നത്? പിശാചിനാണോ? ഇതൊന്ന് പരിശോധിച്ച് നോക്കാനായിട്ട് നിങ്ങളെ തടയുന്ന ആരാണ്? ഇത് സാധ്യമാണെന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കാതിരിക്കാൻ ആരാണ് പരിശ്രമിക്കുന്നത്? ദൈവം അങ്ങനെ പറഞ്ഞിട്ടും അത് സാധ്യമല്ലെന്ന് വിശ്വസിക്കാൻ നിങ്ങളുടെ കുഞ്ഞിനോട് അഞ്ഞൂറ് ടൺ ഭാരമുള്ള ഒരു ചുമട് എടുത്തുകൊണ്ട് നടക്കാൻ നിങ്ങൾ പറയുമോ? ഇല്ല. നിങ്ങൾ ദോഷികളായ മാതാപിതാക്കളായിട്ടും നിങ്ങളുടെ മക്കളോട് അവർക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം ചെയ്യാനായിട്ട് നിങ്ങൾ ആവശ്യപ്പെടുമോ? യേശു നടന്നതുപോലെ നടക്കുക അസാധ്യമാണെങ്കിൽ ദൈവം യേശു നടന്നപോലെ നടക്കുവാൻ എന്നോട് പറയുമോ? അത് ഒരു മനോഹരമായ അവസരമാണ്. നിങ്ങളുടെ കണ്ണ് കുരുടാക്കി പിശാച് നിങ്ങളോട് പറയും, ഈ ജീവിതം അസാധ്യമാണ്.
ഒന്നോ രണ്ടോ പേര് ഇങ്ങനെ നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ശരി ശരി അവൻ്റെ കാര്യത്തിൽ ഒരു പക്ഷേ അത് നടന്നു കാണും, എന്നാൽ എൻ്റെ കാര്യത്തിൽ അത് സാധ്യമല്ല. മറ്റൊരു ഫോഷ്ക് കൂടെ നിങ്ങൾ വിശ്വസിക്കുകയാണ്. അത് ചിലർക്ക് പ്രത്യേകമായിട്ട് കൊടുക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ അതങ്ങനെ നടക്കാൻ സാധ്യതയില്ല. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ ജീവിതപാതയിൽ ദൈവം ചിലരെ ഇതുപോലെ നിങ്ങളുടെ മുമ്പിലേക്ക് അയക്കും. നിൻ്റെ ജീവിതത്തെ വെല്ലുവിളിക്കുന്ന ഒരു ദൈവ മനുഷ്യനെ. ഞാൻ ചെറുപ്പക്കാരനായിരുന്നപ്പോൾ ഞാനത് കണ്ടിട്ടുണ്ട്. എപ്പോഴും അല്ല, വളരെ അപൂർവമായി. എനിക്ക് രണ്ടോ മൂന്നോ പേരെ അപ്രകാരം ഓർക്കാനായിട്ട് കഴിയുന്നു. അവർ വാസ്തവമായിട്ടും ദൈവമനുഷ്യരായിരുന്നു. അവരെങ്ങനെ പ്രസംഗിക്കുന്നു എന്നുള്ളതല്ല, ഞാൻ കണ്ടത് അവരുടെ ജീവിതത്തിലെ ചില പ്രത്യേക കാര്യങ്ങളാണ്. അവരിൽ കണ്ട ആ ക്രിസ്തീയ സൗന്ദര്യം അതെന്നെ ശരിക്കും വെല്ലുവിളിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്കും അത് വേണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരാളെ പോലെ പ്രസംഗിക്കാനായിട്ട് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഒരുപക്ഷെ ഞാൻ ചെറുപ്പമായിരുന്നപ്പം പക്വതയില്ലാഞ്ഞപ്പം പോഷത്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതല്ല എൻ്റെ ലക്ഷ്യം. ചില ആളുകൾ ദൈവഭക്തിയോടുള്ള ജീവിതം കാണുമ്പോൾ ഞാൻ പറയും, ദൈവമേ, എനിക്കും അതുപോലെ ജീവിക്കണം. ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെയുള്ള ആളുകളുമായിട്ട് കണ്ടുമുട്ടാനായിട്ട് ദൈവം എന്നെ ഇടയാക്കി. ഈ ജീവിതം സാധ്യമാണെന്ന് എന്നെ കാണിക്കാൻ വേണ്ടിയായിരുന്നത്. ഈ ആളുകൾ ഫോഷ്ക്ക് പറയുന്നവരല്ല, അവർ കപടഭക്തരല്ല, സത്യമുള്ളവരാണ്. ഇത് സാധ്യമാണോ? ആ പ്രത്യാശ എൻ്റെ ഹൃദയത്തിലും ദൈവം തന്നു. എനിക്കും അങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് എനിക്ക് ബോധ്യമായി. ഇതുപോലെ ദൈവവും നിൻ്റെ ജീവിതത്തിൽ വളരെ ദൈവഭക്തനായ ഒരു മനുഷ്യനെ അയച്ചെന്ന് വരും. ഒരുപക്ഷെ ഒരാളെ ഇവിടെയും വേറൊരാളെ അവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. അനേക ക്രിസ്ത്യാനികളുടെയും ജീവിതം നിങ്ങളെ നിരാശപ്പെടുത്തുന്നുണ്ടായിരിക്കും. ശരിയാണ്, ദൈവം പിശാചിനോട് പറഞ്ഞതുപോലെ തന്നെ ശരിയാണ്, ഈ ആളുകളെല്ലാം കപടഭക്തരാണ്. എന്നാൽ നീ യോബിനെ കണ്ടോ? അവൻ വ്യത്യസ്തനാണ്. അവിടെ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഇതുപോലെയുള്ള ദൈവഭക്തരായ ചില ആളുകളെ ദൈവം നിങ്ങളുടെ അടുക്കൽ ചിലപ്പോൾ അയച്ചെന്ന് വരും. അവൻ പൂർണ്ണമായിട്ടും യേശുവിനെ പോലെ ആയിരിക്കുകയില്ല. അവൻ്റെ ജീവിതം നിനക്കൊരു പ്രത്യാശ നൽകും. നിനക്കും അവനെ പോലെ ആകാനുള്ള ഒരു അവസരമുണ്ട്. അതാണ് എന്നെ വെല്ലുവിളിച്ചത്.